മാറാത്ത മുറിപ്പാടുമായി റയൽ എൽ ക്ലാസിക്കോയിൽ ഇറങ്ങുമ്പോൾ കഴിഞ്ഞ സീസണിലെ പോലെ സമ്പൂർണ്ണ ആധിപത്യം കൈവരിക്കാൻ തന്നെയായിരിക്കും ബാർസയും കളത്തിലിറങ്ങുക. Welcome back to Keslla Sports. സീസണിൽ പി എസ് ജി, സെവിയ എന്നീ വമ്പൻ ടീമുകൾക്കെതിരെ കാലിടറിയെങ്കിലും ജിറോണയെ വീഴ്ത്തിയാണ് ബാർസ ചാമ്പ്യൻസ് ലീഗിലെത്തിയത്. അവിടെ ഗ്രീക്ക് വമ്പന്മാരായ ഒളിമ്പിയാക്കോസിന്റെ വലയിലേക്ക് ആറെണ്ണം അടിച്ചു കയറ്റി വ്യക്തമായ മുന്നറിയിപ്പുമായിട്ടാണ് ഫ്ലിക്കും സംഘവും എൽ ക്ലാസിക്കോയ്ക്ക് ഇറങ്ങുന്നത്. പരിക്കിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായി മുക്തനാകാൻ കഴിയാത്ത ബാർസയ്ക്ക് പക്ഷേ റയലിനെ കണ്ടാൽ കലിയിളകുന്ന താരങ്ങളാണ് ബാർസയിലുള്ളത്. റയൽ വധത്തിന്റെ സൂത്രധാരൻ ലാമിൻ യമാലിന്റെ തിരിച്ചുവരവിൽ ബാർസയ്ക്ക് ആശ്വസിക്കാം. കൂടാതെ പ്രൊഫഷണൽ ഫുട്ബോളിൽ ആദ്യ ഹാട്രിക് നേടി വരവറിയിച്ചാണ് ഫെർമിൻ ലോപ്പസിന്റെ വരവെങ്കിൽ പ്ലേ ടൈമിലെ ഗോളുകളിൽ ആറാടിയാണ് ബാർസ എൽ ക്ലാസിക്കോയ്ക്ക് ഇറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ ബാർസയുടെ മുന്നേറ്റത്തിന് മുന്നിൽ കിരീടമില്ലാതെ സീസൺ അവസാനിപ്പിച്ച റയലിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ തന്നെയാണ് സാബിയുടെ വരവ്. ലീഗിലെ ഒന്നാം സ്ഥാനത്തിന് ഇതുവരെ ഇളക്കം തട്ടിയിട്ടില്ല. ചാമ്പ്യൻസ് ലീഗിൽ യുവന്റസിനെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ റയലിനായി. വിജയിച്ചത് ഒരു ഗോളിനാണെങ്കിലും ഷോട്ട് ഓൺ ടാർഗറ്റിലും പാസിംഗിലും പാസിംഗ് ആക്യുറസിലുമെല്ലാം സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ റയലിനായി. കഴിഞ്ഞ സീസണിൽ നിറം മങ്ങിയ വിനി ജൂനിയറിന്റെ തിരിച്ചുവരവും ആഞ്ചലോട്ടിയുടെ കീഴിൽ ബെഞ്ചിലിരുന്ന ആർദ ഗുള്ളറിന്റെ മിന്നും പ്രകടനവുമാണ് റയൽ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്നത്. കൂടാതെ ഓരോ മത്സരം കഴിയും തോറും ടീം മെച്ചപ്പെട്ടു വരുന്നുണ്ട്. മികച്ച യുവനിരയുമായി ആക്രമണത്തിലിറങ്ങുന്ന റയലിൽ അടങ്ങാത്ത ഗോൾദാഹവുമായി എംബാപ്പയും കളത്തിലിറങ്ങുമ്പോൾ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ തിരിച്ചടിയേറ്റതിനു പകരം ചോദിക്കാൻ സാബിക്ക് കഴിയും എന്നു തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ സീസണിലെ പോലെ ആയിരിക്കില്ല റയലിന്റെ ബെർണാബുവിൽ കളത്തിലിറങ്ങുമ്പോൾ. തീപ്പാറുന്ന പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.